ഉണങ്ങാനുള്ള തുണി എടുത്തിട്ട് ഒരു plastic cover ഇട്ട് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക അല്ലേ? അതൊന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ Anreya's World വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മുടെ ബോട്ടിൽ നിന്നൊക്കെ ചിലപ്പോൾ ഇങ്ങനെ വെള്ളം പോവില്ലേ, ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ വെള്ളം പോയോണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു അടപ്പ് അത്ര ചിലപ്പോൾ അത്ര വൃത്തിയായിട്ട് ഇരിക്കാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ഈ റബ്ബർ ബാൻഡ് ഇട്ടതിന് ശേഷം നമ്മളിത് അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെ ഇതിന്ന് വെള്ളം ഒട്ടും പോവില്ല. അത് മാത്രമല്ല നല്ല ടൈറ്റായിട്ട് അത് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഒരു കാര്യം ഒന്ന് നോക്കണം കേട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പൊ ഇതാ ഇങ്ങനെ വെള്ളം മുഴുവനും നിറച്ചിട്ട് നമ്മളിതാ ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ടതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഒന്ന് നോക്കി നോക്കൂ, ആ വെള്ളം ഒരിക്കലും പോവില്ല താഴെ. അത് മാത്രമല്ല നല്ല ടൈറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പൊ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മുടെ കുക്കറ് കാര്യങ്ങളുടെയൊക്കെ ഇങ്ങനെ ഈ ഒരു ഹാൻഡിലൊക്കെ എപ്പോഴും ലൂസ് ആവാനുള്ള നല്ല ചാൻസ് ഉണ്ടല്ലേ. അപ്പൊ നമ്മളത് എത്രയൊക്കെ തിരിച്ചു കഴിഞ്ഞാലും ഇതിങ്ങനെ ടൈറ്റായിട്ട് ഇരിക്കുക, നല്ലോണം ടൈറ്റ് ആവില്ല. അപ്പൊ നമുക്ക് നല്ല പെട്ടെന്ന് നല്ല വൃത്തിയായിട്ട് അത് ടൈറ്റ് ആവാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു പീസ് ഇതേപോലെ കോട്ടൺ തുണി വെക്കുക കേട്ടോ. കോട്ടൺ തുണി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മളിതൊന്ന് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് നോക്കൂ. ഒരു കോട്ടൺ തുണി ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് നോക്കൂ. ഇപ്പൊ കണ്ടോ, അത് നല്ല രീതിയിൽ തന്നെ അത് ടൈറ്റായിട്ട് കിട്ടും. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, വളരെ എളുപ്പമാണ് നമുക്കത് ടൈറ്റ് ചെയ്യാനായിട്ട്, നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പൊ ദാ ഇങ്ങനെ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നമ്മളതൊന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ചാൽ മതി കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മുടെ ഫ്ലാസ്കോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യാതെ കുറേ ദിവസം, ഇപ്പോൾ ബോട്ടിലോ ഫ്ലാസ്കോ ഒക്കെ ഇങ്ങനത്തെയൊക്കെ ഈ ചൂടുവെള്ളവും തണുപ്പ് വെള്ളവും ഒക്കെ നിൽക്കുന്ന ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മുടെ കുറേ ദിവസം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ബാഡ് സ്മെല്ലും അത് അങ്ങനെ ആയിരിക്കും അല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതുപോലൊരു ന്യൂസ് പേപ്പർ ഒന്നിങ്ങനെ ചുരുട്ടിയിട്ട് ഇതിനകത്തോട്ട് ഇടാം കേട്ടോ. ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് അടച്ചു വെക്കാം കേട്ടോ. ഒരു 2-3 മണിക്കൂർ ഈ പേപ്പർ ഒന്ന് അടച്ചു വെക്കുക. അതിനുശേഷം നമ്മൾ ഈ പേപ്പർ അടച്ചു വെച്ച് കഴിഞ്ഞ് 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ ഇത് നമുക്ക് നല്ല രീതിയിൽ കഴുകിയെടുക്കാം കേട്ടോ. പിന്നെ വാഷ് ചെയ്ത് കൂടി എടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ മാറി കിട്ടും. നമ്മുടെ ഇങ്ങനത്തെ പലതരത്തിലുള്ള കണ്ടെയ്നേഴ്സ് കാണും അല്ലേ, നമ്മുടെ കയ്യിലെ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചത്. പക്ഷേ ഇതാ ഇങ്ങനെ അഴുക്ക് പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണെന്ന് വിചാരിച്ചോളൂ. വളരെ അഴുക്ക് പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ ഈ സാധനങ്ങളൊന്നും ഇതൊന്നും മാറ്റാതെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ നമുക്കൊരു കാര്യം ചെയ്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ആ പാത്രത്തിലോട്ട് നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡില്ലേ, ഏതെങ്കിലും ഒരു ലിക്വിഡ്, നിങ്ങൾ ഏത് ലിക്വിഡാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ആ പാത്രം കഴുകുന്ന ആ ഒരു ലിക്വിഡ് കുറച്ച് ഒഴിച്ചു കൊടുക്കുക.
അതിനുശേഷം നമ്മൾ ഏതെങ്കിലും ഒരു ഫൈബർ ക്ലോത്തോ എന്താണോ നമ്മുടെ കയ്യിലുള്ളത്, വെറും കോട്ടൺ തുണിയാണെങ്കിൽ ആ ഒരു തുണി എടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് ഈ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു കിച്ചൺ ടവൽ ഏതാണോ നമ്മുടെ കയ്യിലുള്ളത്, ഫൈബർ ക്ലോത്ത് ആണെങ്കിൽ അത്, അല്ലെങ്കിൽ സാധാ നിങ്ങളുടെ കയ്യിലുണ്ടാവുന്ന ഏതെങ്കിലും ഒരു തുണി, പഴയ ഒരു തുണി എടുത്താലും മതി. നമ്മൾ കളയാനൊക്കെ വെക്കുന്ന പഴയ തുണിയില്ലേ, അതെടുത്താലും മതി. ഈ വെള്ളത്തിലോട്ടൊന്ന് മുക്കുക. അതിനുശേഷം ഇതൊന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു ഇതപ്പോൾ ഇതിനകത്ത് എന്താണോ ഉള്ളത് ആ ഒരു സാധനങ്ങൾ നമ്മൾ ഒന്നും എടുക്കാതെ തന്നെ നമുക്കിത് ക്ലീൻ ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ അതിനെ നമ്മൾ എടുക്കേണ്ട ആവശ്യം ഒന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ അത് ക്ലീൻ ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. ആ അഴുക്കൊക്കെ അങ്ങനെ നമുക്ക് കളയാൻ പറ്റും. സാധാരണ നമ്മൾ ഇങ്ങനത്തെ ഈ ഒരു എന്താ പറയുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറ് എന്താ പറഞ്ഞാൽ ഇതൊക്കെ എടുത്തെടുത്ത് വാഷ് ചെയ്ത് എപ്പോഴും എടുത്തെടുത്ത് വാഷ് ചെയ്ത് വെക്കുക എന്ന് പറയണത് തന്നെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ. അപ്പൊ നമുക്ക് ഇത് തന്നെ എന്താ പറയുക, ഇത് തന്നെ ഒരു ദിവസത്തെ മൊത്തം ഒരു പണിയാവും. കാരണം ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് വെക്കുക എന്ന് പറയണത്. കാരണം ഇതിന്റെ ഡപ്പേന്ന് എല്ലാം എടുത്ത് പുറത്ത് വെക്കണം, സാധനങ്ങളെല്ലാം ഒഴിക്കണം, അതിനുശേഷം നമ്മൾ വീണ്ടും ഇതെല്ലാം കൂടെ എടുത്ത് പിന്നെ തുടയ്ക്കണം, കഴുകണം, പിന്നെ ഉണക്കി എടുക്കണം. അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പൊ അതൊന്നുമില്ല, നമ്മളിതാ ഇതേപോലെ നമ്മളിങ്ങനെ തുടച്ചെടുത്ത് വെച്ചാൽ മതി. അപ്പൊ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ അഴുക്കൊക്കെ പിടിച്ചിട്ടുള്ള നമ്മുടെ കിച്ചന്റെ നമ്മുടെ ഇതുണ്ടാവില്ലേ, സ്വിച്ച് ബോർഡൊക്കെ ഉണ്ടാവില്ലേ, മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞ് കിച്ചന്റെ ടൈൽസും നമുക്ക് ഇതേപോലെ നമുക്ക് തുടച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. കിച്ചന്റെ ടൈൽസ് നല്ല വൃത്തിയാക്കാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് ഈ ഒരു ലിക്വിഡ് ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നമ്മളൊന്നിങ്ങനെ തുടച്ചെടുത്താൽ മതി. നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. സ്വിച്ച് ബോർഡ് ആണെങ്കിലും നമ്മുടെ ടൈൽസ് ആണെങ്കിലും ഒക്കെ ഇതേ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും. ബാക്കി ലിക്വിഡ് എടുത്തിട്ട് നിങ്ങൾക്ക് സിങ്കിൽ ഒഴിച്ച് കളയാം. അപ്പൊ നല്ല വൃത്തിയായിട്ട് അതിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ലും മാറി കിട്ടും കേട്ടോ. ഇപ്പൊ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളൊരു തുണിയുണ്ട്, നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടണം. ഇപ്പൊ മഴ ഉണ്ടെങ്കിലാവട്ടെ മഴ ഇല്ലെങ്കിലാവട്ടെ, നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഏത് തുണിയാവട്ടെ നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമ്മളിതാ ഇതേപോലെ ഇപ്പൊ ഇതാ നനഞ്ഞിട്ടുള്ള ഈ ഒരു ടവൽ എടുത്തിട്ട് ഞാനിതാ ഇതിനകത്തോട്ട് ഇടുവാണ് കേട്ടോ. ഒരു പ്ലാസ്റ്റിക് കവറിനകത്തോട്ട് ഇടുവാണ്. അതിനുശേഷം നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടാനുള്ള ഒരു വഴിയാണ്, നമ്മളുടെ കയ്യിലിങ്ങനെ ഡ്രയർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡ്രയർ എടുത്തിട്ട് ഇതിനകത്തോട്ട് ഈ പ്ലാസ്റ്റിക് കവറിനകത്തോട്ട് ഇതാ ഇങ്ങനെ ഓൺ ചെയ്ത് കുറച്ച് നേരം വെച്ചാൽ മതി. പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടും കേട്ടോ. നമ്മളിതാ അപ്പൊ ഇത് പെട്ടെന്ന് ഉണങ്ങാനായിട്ട് നമുക്ക് ഏത് തുണിയാണെങ്കിലും ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. നമ്മളിതാ ഈ ഒരു ഡ്രയർ പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ അടച്ചു വെച്ചിട്ട് ഇതിലോട്ട് ഇങ്ങനെ ഓൺ ചെയ്ത് പിടിച്ചാൽ മതി. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഉണങ്ങിയും കിട്ടും. നമ്മൾ ഈ ഫാനിന്റെ ഒക്കെ താഴെ വെച്ച് ഉണക്കണേനെക്കാട്ടിലൊക്കെ പെട്ടെന്ന് നമുക്കൊരു തുണി ഏത് വേണോ അത് നമ്മൾ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. മഴക്കാലത്തും ചെയ്യാം, മഴക്കാലത്ത് അല്ലെങ്കിലും നമുക്ക് ചിലപ്പോൾ ചില തുണികൾ പെട്ടെന്ന് വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, പെട്ടെന്ന് നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ അതാ അതിനുശേഷം നമുക്കൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ അത് കണ്ടോ, ഈ ഒരു തുണി ഇപ്പം ദാ പെട്ടെന്ന് തന്നെ അത് ഉണങ്ങി നേരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് തുണി ഉണക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.